എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ അഴീക്കോട് മുനക്കൽ മുസിരിസ് ഡോൾഫിൻ ബീച്ച് ഫെസ്റ്റ് ഇരുപതിന് ആരംഭിക്കുമെന്ന് E T Tyson master M L A വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തീരദേശ മഹോത്സവം ഡിസംബർ മുപ്പത്തിയൊന്നിന് സമാപിക്കും. ഇരുപതാം തീയതി വൈകിട്ട് നാലിന് സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. തുടർന്ന് മന്ത്രി P A Muhammad Riyas beach festival ഉദ്ഘാടനം ചെയ്യും. രാത്രി ഏഴിന് പിന്നണി ഗായകർ എടപ്പാൾ വിശ്വവും റീന മുരളിയും നയിക്കുന്ന മെലഡി നൈറ്റ് അരങ്ങേറും. ഇരുപത്തിയൊന്നിന് സാംസ്കാരിക സമ്മേളനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. കുടുംബശ്രീ കലാകാരികളുടെ കലാവിരുന്ന് അരങ്ങേറും. ഇരുപത്തിരണ്ടിന് സാംസ്കാരിക സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്യും. ഡാൻസ് ആൻഡ് മ്യൂസിക് ബാൻഡ് അരങ്ങേറും. ഇരുപത്തിമൂന്നിന് അനുസ്മരണ സമ്മേളനം മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. നാടകോത്സവം അരങ്ങേറും. ഇരുപത്തിനാലിന് സാംസ്കാരിക സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. റഗാസ ഫോക്ക് ബാൻഡിന്റെ നാടൻ പാട്ടുകൾ അരങ്ങേറും. ഇരുപത്തിയഞ്ചിന് സാംസ്കാരിക സദസ്സ് K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്യും. കേരള കലാമണ്ഡലം അവതരിപ്പിക്കുന്ന ക്ലാസിക്കൽ ഡാൻസ് ഫ്യൂഷൻ അരങ്ങേറും. ഇരുപത്തിയാറിന് സാംസ്കാരിക സായാഹ്നം V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്യും. മ്യൂസിക്കൽ കോമഡി നൈറ്റ് അരങ്ങേറും. ഇരുപത്തിയേഴിന് മൊയ്തു പടിയത്ത് സാംസ്കാരിക പുരസ്കാരം സിനിമാ താരം ഷീലയ്ക്ക് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സമ്മാനിക്കും. കുട്ടിക്കുപ്പായം സിനിമയുടെ അറുപതാം വാർഷികവും ബഹദൂർ പി ഭാസ്കരൻ അനുസ്മരണവും നടക്കും. കെ ജയകുമാർ, സംവിധായകരായ കമൽ, ഹരിഹരൻ, സത്യൻ അന്തിക്കാട്, വിനയൻ, അമ്പിളി എന്നിവർ സംസാരിക്കും. ഇരുപത്തിയെട്ടിന് മത്സ്യത്തൊഴിലാളികൾക്കുള്ള ആദരം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. കൊല്ലം ഷാഫി നയിക്കുന്ന ഇശൽ രാവ് അരങ്ങേറും. ഇരുപത്തിയൊൻപതിന് വ്യവസായ സംരംഭകരുടെ കൂട്ടായ്മ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. അലോഷി നയിക്കുന്ന പാട്ടും വർത്തമാനവും നടക്കും. മുപ്പതിന് ഡയാലിസിസ് കിറ്റ് വിതരണവും സാംസ്കാരിക സമ്മേളനവും കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. പിന്നണി ഗായകരായ അഫ്സലും അഖിലയും നയിക്കുന്ന ഗാനമേള അരങ്ങേറും. മുപ്പത്തിയൊന്നിന് സമാപന സമ്മേളനം മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്യും. രാഗവല്ലി ബാൻഡിന്റെ സംഗീത പരിപാടിക്ക് ശേഷം വർണ്ണമഴയോടെ ബീച്ച് ഫെസ്റ്റ് സമാപിക്കും. കടലിലേക്ക് ഉല്ലാസയാത്ര, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വാട്ടർ സ്പോർട്സ്, വയനാടിനു വേണ്ടി ചൂളമരക്കാട്ടിൽ ഊഞ്ഞാലാട്ടം, ജില്ലാ ചാമ്പ്യൻഷിപ്പ് കബഡി, ബീച്ച് വോളി, വടംവലി, ചൂണ്ടയിടൽ മത്സരം, പട്ടം പറത്തൽ മത്സരം എന്നിവയും ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് സംഘാടക സമിതി chairman E T Tyson M L A പറഞ്ഞു. General convener K P Rajan, programme committee chairman M S Mohanan, convener C A Naseer, ജില്ലാ panchayat member Sugatha Sasidharan, P K Azeem, Noushad Karukappadath, Sumitha Shaji, Ashraf Poovathinkal, secretary Sereena A Ali, P K Muhammad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നല്ല ലൈറ്റ്നിങ്.
നടത്തിയിട്ടുണ്ട്. ഫുഡ് ഫെസ്റ്റ് ഇതിന്റെ ഭാഗമാണ്, കാർണിവൽ ഇതിന്റെ ഭാഗമാണ്, അതുപോലെ തന്നെ മിയാവാക്കി കാട് ഇതിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ചീനവല പ്രത്യേകമായിട്ട് നിങ്ങൾ ചെയ്തിട്ടുണ്ട്. തൊട്ട് പിൻവശത്തുള്ള നമ്മുടെ ലളിതകലാ അക്കാദമിയിലെ ഏഹ്, പ്രിയപ്പെട്ട ചിത്രകാരന്മാർ വരയ്ക്കുന്ന അതുണ്ട്. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള സാധാരണ ജനങ്ങൾക്ക് പ്രയോജനമായിട്ടുള്ള, നേരിട്ട് പ്രയോജനമുള്ള സംഭവങ്ങൾ ഉൾപ്പെടെയുണ്ട്. ഇപ്പോ ഊഞ്ഞാലാടാം വയനാട് വയനാടിനൊപ്പം എന്നുള്ള പരിപാടി ഇതിന്റെ ഭാഗമാണ്. എല്ലാ കയ്പമംഗലം മണ്ഡലത്തിലെ മുഴുവൻ പേർക്ക് ഡയാലിസിസ് കിറ്റ് കൊടുക്കുന്നതിന്റെ ഭാഗമാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം സംയോജിപ്പിക്കാനുള്ള നല്ല ശ്രമമാണ് നടന്നിട്ടുള്ളത്. പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന ചില പ്രയാസങ്ങൾ, ഇപ്പോൾ എല്ലായിടത്തും വഴി ഇല്ല എന്നുള്ളത്, പോകാൻ ഗതാഗത സ്തംഭനം ഉണ്ടാകുന്ന ഒഴിവാക്കാനുള്ള പുതിയ റോഡുകൾ ഉൾപ്പെടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ ഏഹ് ശുദ്ധജലം നന്നായി ലഭ്യമാകാൻ നമ്മുടെ എറിയാട് ഗ്രാമപഞ്ചായത്ത് വാട്ടർ കിയോസ്ക് നൂറ് വിട്ടാൽ മതി, അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ ജിംനേഷ്യം പുതുതായിട്ട് ആളുകൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഗംഭീരമായ പരിപാടിയാണ്. നമ്മുടെ സംസ്ഥാനത്തെ മിക്കവാറും മന്ത്രിമാരെല്ലാവരും വരുന്നുണ്ട്. അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്ന നമ്മുടെ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ ഏഹ്, ഏഹ്, നമ്മുടെ റിയാസ് മിനിസ്റ്ററാണ്, അദ്ദേഹമുണ്ട്. പിന്നെ എല്ലാവരും ഇതിനോട് ബന്ധപ്പെട്ട് പിന്നെ സാമൂഹ്യ രംഗത്തുള്ള ആളുകൾ എല്ലാവരും ഇതിൽ നിങ്ങളെല്ലാവരും.